എന്നേക്കാൾ കൂടുതൽ മന്തി കഴിച്ചു കഴിഞ്ഞാൽ 2000 രൂപ. പക്ഷേ ഈ ചലഞ്ചിൽ തോറ്റ് കഴിഞ്ഞാൽ ബോഡിയിൽ വാക്സ് വെച്ച് രോമം പറിച്ച് കളയണം. എന്നെ ഇന്ന് ഇങ്ങോട്ട് വന്ന് ചലഞ്ച് ചെയ്തത് എൻ്റെ കൂടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആദ്യത്തിനാണ്. ആദ്യം ഒരു ഫുൾ മന്തി മേടിച്ചിട്ട് അത് ഹാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ തുടങ്ങി. ഇവനാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് തിന്ന് തീർത്തിട്ട് താണ്ട് അടുത്ത റൈസ് എടുക്കുന്നു. ആ സമയത്ത് ഞാനൊരു പെപ്സിയൊക്കെ മേടിച്ച് പതുക്കെ മന്തി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ സ്ട്രാറ്റജി പയ്യെ തിന്നാ പനയും തിന്നാ എന്നുള്ളതാണ്. ആ സമയം കൊണ്ട് അവൻ തിന്ന് തീർത്ത് കഴിഞ്ഞു. So fast. അങ്ങനെ രണ്ടാമത് രണ്ട് ഹാഫ് മന്തി പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കഴിക്കാൻ തുടങ്ങി.
വയറ് നിറഞ്ഞോ?
ഇല്ല.
കുറച്ചെങ്കിലും.
ചെറുതായിട്ടാ.
ചെറുതായിട്ട്. ആ, എനിക്ക് ചെറുതായിട്ട് നിറഞ്ഞു, കുഴപ്പമില്ല.
ആ.
പക്ഷെ രണ്ടാമത് വന്ന മന്തിക്കകത്ത് ഓയിലി മുക്കിയെടുത്ത കണക്കായതുകൊണ്ട് രണ്ടുപേരും പെട്ടെന്ന് മടുത്ത്. മടുപ്പൊന്ന് മാറാനും വയറിൽ സ്പേസ് ഒന്ന് ക്ലിയർ ആവാനും വേണ്ടി ഞങ്ങൾ എഴുന്നേറ്റ് രണ്ട് റൗണ്ട് ഒന്ന് നടന്ന്. എന്നിട്ട് മത്തടിച്ചിരിക്കുവാണെങ്കിൽ പോലും വീണ്ടും കഴിക്കാൻ നോക്കി. ആ സമയത്ത് തന്നെ വീണ്ടും നടക്കാൻ പോകണമെന്ന്. വയറിൽ സ്പേസ് ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ പോയി രണ്ട് ജമ്പിങ് ജാക്സ് അടിച്ച്. അത് കഴിഞ്ഞ് വീണ്ടും വന്നിരുന്ന് കഴിക്കാൻ ശ്രമിച്ചു. പക്ഷേ
രണ്ടുപേരും ഏകദേശം തോക്കാറായിട്ടുണ്ട്. ഓ,
തോപ്പിക്കാൻ പറ്റും, തോപ്പിക്ക്.
ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിക്കും.
ഈഗോ അടിച്ച് വിട്ടുകൊടുക്കാതെ ഞങ്ങൾ വീണ്ടും വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഈ ചലഞ്ചിൽ ആര് തോറ്റ് ആര് ജയിച്ച് ആരുടെ രോമം പറിച്ച് കളഞ്ഞു എന്നൊക്കെ അറിയാൻ വേണ്ടി ഈ വീഡിയോ ഫുള്ള് കാണുക.